ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ബെനഡിക്ട് പ്രേയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് 62-ാം ദിനം. ഈ രാത്രിയിൽ മക്കളെ പ്രത്യേകമായും അനുഗ്രഹിക്കുന്ന വചനം 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 41-ാം വചനത്തിൽ എലീശ ഭക്ഷണത്തിലെ വിഷം മാറ്റിക്കൊടുക്കുന്നതായും നമ്മൾ കാണുന്നുണ്ട്. പ്രിയ മാതാപിതാക്കളെ, ഇന്ന് മക്കളുടെ ജീവിതത്തിൽ ഭക്ഷണത്തോടുള്ള അമിത ആവേശം പല രീതിയിൽ കടന്നു വരുന്നുണ്ട്. സമൂഹത്തിൽ ഭക്ഷണത്തിന്റെ മേലുള്ള വലിയൊരു ആധിപത്യം കടന്നു വരുന്നുണ്ട്. യുവജനങ്ങള്, കുട്ടികള് വളരെയധികം ഭക്ഷണത്തിന് അടിമപ്പെടുന്നുണ്ട്. പ്രിയ മാതാപിതാക്കളെ, വിഷം കലർന്ന അവസ്ഥകൾ, പ്രത്യേകിച്ച് ഫുഡ് പോയ്സൺ, ഭക്ഷ്യവിഷബാധ നമ്മുടെ മക്കളെ ബാധിക്കാതിരിക്കുവാനും മൂലപാപങ്ങളിൽ കൊതി എന്ന് പറയുന്ന മൂലപാപത്തെ എടുത്തു മാറ്റി മിതഭോജനത്തിലേക്ക് കടന്നു വരുവാനും അങ്ങനെ ആരോഗ്യപൂർണമായ ജീവിതം മക്കൾക്കുണ്ടാകുവാനും നമുക്കിന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
2 രാജാക്കന്മാർ 4:41. എലീശ പറഞ്ഞു, കുറച്ച് മാവ് കൊണ്ടുവരിക. അവൻ പാത്രത്തിൽ മാവ് ഇട്ടതിനു ശേഷം ഇനി വിളമ്പി ഭക്ഷിക്കാമെന്ന് പറഞ്ഞു. അപകടം നീങ്ങിയിരുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ എല്ലാവിധ ഭക്ഷ്യവിഷബാധയിൽ നിന്നും അനാരോഗ്യകരമായ ഭക്ഷണ രീതികളിൽ നിന്നും ഭക്ഷണ ശൈലികളിൽ നിന്നും മൂലപാപമായ കൊതിയിൽ നിന്നും രക്ഷ നേടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മിതഭോജനം എന്ന പുണ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ആരോഗ്യപൂർണമായി മക്കൾ ജീവിക്കുകയും ഉപവാസത്തിലും പരിത്യാഗത്തിലും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാകുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവിൻ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.